ഒരു സാധാരണ മത്സ്യത്തൊഴിലാളിയുടെ വീട്ടിൽ ലോകത്തെ മാറ്റിമറിക്കാൻ പോകുന്നൊരു കുഞ്ഞ് ജനിച്ചു. അദ്ദേഹത്തിന് ധനം ഇല്ലായിരുന്നു, പക്ഷേ സ്വപ്നമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അധികാരമില്ലായിരുന്നു, പക്ഷേ ദൃഢനിശ്ചയമുണ്ടായിരുന്നു. ആ കുട്ടി പിന്നെ ഇന്ത്യയുടെ മിസൈൽ മാനായി മാറി. ജനങ്ങളുടെ രാഷ്ട്രപതിയായി, ലോകമോർക്കുന്ന മഹാനായ നേതാവായി. 1931 ഒക്ടോബർ 15-ന് തമിഴ്നാട്ടിലെ രാമേശ്വരത്ത് ഒരു സാധാരണ മത്സ്യത്തൊഴിലാളിയുടെ കുടുംബത്തിലാണ് അബ്ദുൽ കലാം ജനിച്ചത്. അന്നത്തെ കാലഘട്ടത്തിൽ അവരുടെ കുടുംബം സമ്പന്നമായിരുന്നില്ല. പിതാവ് ജൈനുലാബ്ദീൻ ഒരു മത്സ്യത്തൊഴിലാളിയും അമ്മ ആയിഷാമ്മ ഒരു വീട്ടമ്മയുമായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ കലാം ജീവിതത്തിന്റെ യഥാർത്ഥ മുഖം കണ്ടിരുന്നു. പണിയെടുക്കാതെ ഒന്നും ലഭിക്കില്ല എന്ന സത്യവും. പത്രങ്ങൾ വിൽക്കുകയും വീട്ടിൽ അമ്മയെ സഹായിക്കുകയും ചെയ്തുകൊണ്ടാണ് അദ്ദേഹം പഠനം തുടരുന്നത്. പഠനത്തിൽ അതിയായ താൽപ്പര്യവും ശാസ്ത്രത്തിലേക്കുള്ള അകമഴിഞ്ഞ ആകർഷണവുമുള്ള കുട്ടിയായിരുന്നു കലാം. ഗണിതവും ശാസ്ത്രവുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട വിഷയങ്ങൾ. എന്നാൽ പഠനോപകരണങ്ങൾക്കോ പുസ്തകങ്ങൾക്കോ കുടുംബത്തിന് അധികം പണം ചെലവഴിക്കാനാവാത്ത സാഹചര്യമുണ്ടായപ്പോൾ ഗ്രാമത്തിലെ അധ്യാപകർ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുകയും പുസ്തകങ്ങൾ നൽകുകയും ചെയ്തു. ഗുരുക്കന്മാരുടെ പ്രചോദനം കലാമിന്റെ മനസ്സിൽ നമ്മൾ ഉറച്ച മനസ്സോടെ ശ്രമിച്ചാൽ അസാധ്യമൊന്നും ഇല്ല എന്ന ചിന്ത വളർത്തി. ഹയർ സെക്കൻഡറി പഠനം പൂർത്തിയായ ശേഷം അദ്ദേഹം തിരുവനന്തപുരം സെന്റ് ജോസഫ് കോളേജിൽ ഫിസിക്സ് പഠിച്ചു. പിന്നീട് മദ്രാസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ എയ്റോസ്പേസ് എഞ്ചിനീയറിംഗ് പ്രവേശിച്ചു. ഇവിടെ തന്നെയാണ് ഒരിക്കൽ ഇന്ത്യക്ക് സ്വന്തം വിമാനം, സ്വന്തം ഉപഗ്രഹം, സ്വന്തം റോക്കറ്റ് വേണം എന്ന അദ്ദേഹത്തിന്റെ സ്വപ്നം വ്യക്തമായത്. എംഐടിയിൽ പഠിക്കുമ്പോൾ അദ്ദേഹം തന്റെ ഡിസൈൻ പ്രോജക്റ്റ് ലേറ്റായി സബ്മിറ്റ് ചെയ്തു. അതിനാൽ അധ്യാപകൻ ശാസിച്ചു. പക്ഷേ കലാമിന്റെ മനസ്സിൽ ഒരു പോസിറ്റീവ് ഷോക്കായി. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ഉറക്കവും ഭക്ഷണവും എല്ലാം മറന്ന് അദ്ദേഹം പ്രോജക്റ്റ് പൂർത്തിയാക്കി. ഇത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിന്റായിരുന്നു. ഡിസിപ്ലിൻ, ഹാർഡ് വർക്ക്, ഡെഡിക്കേഷൻ ഇവ ഒരുമിച്ച് വന്നാൽ എന്തും ജയിക്കാമെന്ന് തെളിയിച്ച സംഭവം. പഠനം പൂർത്തിയാക്കിയ ശേഷം കലാം ഇന്ത്യൻ സൈന്യത്തിൽ പൈലറ്റായി ജോയിൻ ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ ഫൈനൽ സെലക്ഷനിൽ ഒമ്പതാം സ്ഥാനത്ത് എത്തിയപ്പോൾ വെറും എട്ടു പേർക്കേ ജോലി ലഭിച്ചുള്ളൂ. അതായത് അദ്ദേഹത്തിന്റെ അവസരം നഷ്ടമായി. തോൽവി കണ്ടപ്പോഴും അദ്ദേഹം കൈവിട്ടില്ല. എന്നോട് സംഭവിക്കുന്ന എല്ലാം ദൈവത്തിന്റെ പദ്ധതിയാണ് എന്ന വിശ്വാസം അദ്ദേഹത്തെ ഡിആർഡിഒയിലേക്ക് എത്തിച്ചു. ഡിആർഡിഒയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഐഎസ്ആർഒയിൽ ജോയിൻ ചെയ്യാനുള്ള അവസരം ലഭിച്ചു. 1969-ൽ അദ്ദേഹം ഐഎസ്ആർഒയിൽ എത്തിയപ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ പ്രോജക്റ്റിന്റെ പ്രധാന ചുമതല അദ്ദേഹത്തിനായിരുന്നു. വർഷങ്ങളോളം പരിശ്രമിച്ചതിനു ശേഷം 1980-ൽ റോഹിണി ഉപഗ്രഹത്തെ വിജയകരമായി ഭ്രമണത്തിലെത്തിക്കാൻ എസ്എൽവിക്ക് സാധിച്ചു. ഇത് ഇന്ത്യൻ ബഹിരാകാശ ചരിത്രത്തിലെ ഒരു സ്വർണ്ണ നിമിഷമായിരുന്നു.
എന്നാൽ കലാമിന്റെ ജീവിതത്തിൽ വിജയത്തിനൊപ്പം പരാജയങ്ങളും ഉണ്ടായിരുന്നു. പല റോക്കറ്റ് വിക്ഷേപണങ്ങളും ആദ്യം പരാജയപ്പെട്ടു. പക്ഷേ പരാജയത്തെ ഭയക്കാതെ "Failure is the first step of success" എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ട് ടീം സ്പിരിറ്റ് നിലനിർത്തി. അദ്ദേഹത്തിന്റെ ലീഡർഷിപ്പ് സ്റ്റൈൽ ലളിതവും മനുഷ്യബന്ധങ്ങളിൽ അടിയുറച്ചതുമായിരുന്നു. 1990-കളിൽ അദ്ദേഹം ഇന്ത്യയുടെ മിസൈൽ മാനായി അറിയപ്പെട്ടു. അഗ്നി, പൃഥ്വി, ത്രിശൂൽ, ആകാശ്, നാഗ് എന്നീ മിസൈൽ പദ്ധതികൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വിജയകരമായി നടപ്പാക്കി. ഇതോടെ ഇന്ത്യ ലോകശക്തികളുടെ നിരയിൽ അഭിമാനത്തോടെ ഇടം നേടി. 2002-ൽ ഡോക്ടർ APJ Abdul Kalam ഇന്ത്യയുടെ രാഷ്ട്രപതിയായി. എന്നാൽ അദ്ദേഹം പ്രസിഡന്റിന്റെ ഔപചാരിക സ്ഥാനത്തേക്കാൾ ജനങ്ങളുടെ രാഷ്ട്രപതിയായി മാറി. സ്കൂളുകൾ, കോളേജുകൾ, ഗ്രാമങ്ങൾ, നഗരങ്ങൾ എവിടെയായാലും കുട്ടികളോടും യുവാക്കളോടും സംസാരിച്ച് അവരുടെ സ്വപ്നങ്ങളെ വളർത്താൻ പ്രചോദനം നൽകി. പ്രസിഡന്റായിരിക്കുമ്പോഴും അദ്ദേഹം വലിയ സുരക്ഷാ സംഘത്തോടൊപ്പം ഭംഗിയുള്ള ചടങ്ങുകളിൽ മാത്രം പങ്കെടുക്കുന്നില്ലായിരുന്നു. പകരം സാധാരണ ജനങ്ങളുടെ ഇടയിൽ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുടെ ഇടയിൽ കാലം ചെലവഴിക്കുകയായിരുന്നു. അദ്ദേഹം എപ്പോഴും പറഞ്ഞു, "Dream is not something that you see in sleep. Dream is something that does not let you sleep." 2015 July 27-ന് മേഘാലയയിലെ IIM ഷിലോങ്ങിൽ ഒരു പ്രഭാഷണം നടത്തുന്നതിനിടെ അദ്ദേഹം ഹൃദയസ്പന്ദനം മൂലം അന്തരിച്ചു. ഡോക്ടർ കലാം വിടവാങ്ങിയെങ്കിലും അദ്ദേഹത്തിന്റെ വാക്കുകളും ജീവിതവും ഇന്നും ലക്ഷക്കണക്കിന് യുവാക്കളുടെ മനസ്സിൽ തീ കൊളുത്തുന്നു. അദ്ദേഹത്തിന്റെ സന്ദേശം എളുപ്പം പറയാവുന്നതാണ്: സാധാരണ കുടുംബത്തിൽ നിന്നുമുള്ള ഒരു കുട്ടി വലിയ സ്വപ്നം കണ്ടാൽ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കഴിയുമെന്ന്.